ഈ ച നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ ഏതാണ്ട് പത്തോളം വരുന്ന ചാനലുകളുണ്ട്. അത് ഈ ചാനലുകൾ തമ്മിലുള്ള യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. ഈ ആഴ്ചത്തെ റേറ്റിംഗ് വന്നിട്ടുണ്ട്. ആ റേറ്റിംഗിൽ വലിയൊരു കാര്യം സംഭവിച്ചേക്കണത് കേരള ഓൾ യൂണിവേഴ്സൽ എന്ന് പറയുന്ന ഒരു മേഖലയിൽ കഴിഞ്ഞ ഏഷ്യാനെറ്റിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു തവണ ട്വൻറ്റി ഫോർ ന്യൂസ് മുമ്പിലേക്ക് എത്തിയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അഡ്വർടൈസേഴ്സൊക്കെ കണക്കൂട്ടുന്നൊരു മേഖലയുണ്ട്. അതെന്ന് പറയുന്നത് male twenty two plus A B C, അതായത് ആണുങ്ങൾ ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിൽ കാണുന്ന ആളുകൾ എന്നുള്ള നിലക്കുള്ള ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൽ ഏഷ്യാനെറ്റ് തന്നെയായിരുന്നു എല്ലാ കാലത്തും മുമ്പിൽ നിന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു വലിയ വ്യത്യാസം ഇത്തവണ ഉണ്ടായിരിക്കുന്നു. ഇത്തവണ ഏഷ്യാനെറ്റ് ഈ രണ്ട് എല്ലാ വിഭാഗങ്ങളിലും തന്നെ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കേരള ഓൾ യൂണിവേഴ്സൽ എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ട് വയസ്സിന് മുകളിൽ കാണുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബാർക്കിൻ്റെ റേറ്റിംഗ് ആണ്. മറ്റത് എന്ന് പറയുന്നത് twenty two plus A B C എന്ന് പറയുന്നത് കുറച്ചുകൂടി മുതിർന്ന ആളുകൾ മാത്രം കാണുന്ന, ആ പ്രത്യേകിച്ചും ഒരു തീരുമാനമെടുക്കുന്നവർ കാണുന്നു എന്ന് വിചാരിക്കുന്ന ഒരു റേറ്റിംഗ് ആണ്. അതാണ് അഡ്വർടൈസേഴ്സൊക്കെ നോക്കുന്നൊരു കാര്യം. അതിലെല്ലാ കാലത്തും ഏഷ്യാനെറ്റ് മുമ്പിലായിരുന്നു. പിന്നെ ഈ റേറ്റിംഗ് ഒക്കെ എത്രമാത്രം കറക്റ്റാണ് എന്നുള്ളതിൽ പോലുമൊക്കെ എനിക്ക് സംശയങ്ങളുണ്ട്. കാരണം ആകെ കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള വീടുകളിൽ ഏതാണ്ട് ഒരു ആയിരത്തി നാനൂറോളം ബോക്സുകളിൽ വെച്ചിട്ട് അതിൽ വെച്ചിട്ടുള്ള റീഡിംഗ് എടുത്താണ് ഇവരേതാണ്ട് ഇതിൻ്റെ ഒരു കണക്കിലേക്ക് എത്തുന്നത്. പലപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് യൂട്യൂബിലെ പ്രേക്ഷകരുടെ നമ്പറൊക്കെയാണ്. പക്ഷേ യൂട്യൂബിൽ പലപ്പോഴും റിപ്പോർട്ടർ അതി ബഹുദൂരം മുന്നിലാണ് എന്നുള്ളത് നമുക്കറിയാം. കൂടാതെ ഇപ്പം ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് പത്ത് മില്യൺ സബ്സ്ക്രൈബേഴ്സിലേക്ക് കൂടി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ഒരു അപരാജിതനായ അജയനായിട്ട് തന്നെ നിൽക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഏറ്റവും പുതിയ കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് വന്നിട്ടുള്ളത്. ആ റേറ്റിംഗിൽ asianetnews കേരള ഓൾ എന്ന് പറയുന്ന യൂണിവേഴ്സൽ എന്ന് പറയുന്ന ആ സെഗ്മെൻറ്റാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിൽ എട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് ശതമാനം ഇടിവുണ്ടായിട്ടുണ്ട്. എല്ലാ ചാനലുകൾക്കും തന്നെ ഇടിവുണ്ടായിട്ടുണ്ട്. കാരണം വാർത്തകൾ കാണുന്ന ആളുകളിൽ കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ എട്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനം കുറഞ്ഞ് ഏതാണ്ട് നൂറ്റി ഒൻപത് പോയിന്റ് ഉണ്ടായിരുന്നതിൽ നിന്നും ഇപ്പോൾ ഏതാണ്ട് നൂറ് പോയിന്റുകളിലേക്ക് നമ്മുടെ ഏഷ്യാനെറ്റ് എത്തിയിട്ടുണ്ട്. സെക്കൻഡായി ഈ എല്ലാ മേഖലകളിലും വന്നേക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനൽ തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രത്യേകത ഉള്ളത് പോയിൻറ്റ് പൂജ്യം ടു പോയിന്റുകൾ, അതായത് ദശാംശം പൂജ്യം രണ്ട് പോയിന്റുകൾ കൂടിക്കൊണ്ടാണ്. ആ കൂടി എന്ന് പറയുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട്. കാരണം ബാക്കി എല്ലാത്തിനും ഒരു ഇടിവ് സംഭവിച്ചപ്പോൾ റിപ്പോർട്ടർ ചാനൽ മാത്രം കൂടുകയാണ് ചെയ്തേക്കുന്നത്. അങ്ങ് കൂടിക്കൊണ്ട് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് പോയിന്റിലാണ് ഇത്തവണ റിപ്പോർട്ടർ ചാനൽ എത്തി നിൽക്കുന്നത്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസ് ആണ്. ട്വൻറ്റി ഫോർ ന്യൂസ് എൺപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് പോയിന്റിലാണ് ഇത്തവണ എത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് പോയിന്റുകൾ അവർക്ക് കുറവാണ്. എന്ന് പറഞ്ഞാൽ വലിയ ഇടിവ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ബാക്കി മൂന്നാമത് മനോരമയാണ്, നാലാ നാലാമത് മനോരമയാണ്, അഞ്ചാമത് മാതൃഭൂമിയാണ്. മനോരമയ്ക്കൊക്കെ തന്നെ കുറവുണ്ടായിട്ടുണ്ട്. അഞ്ചാമത് മാതൃഭൂമിയാണ്, ആറാമത്തേത് ജനം ടി വി ആണ്, ഏഴാമത്തേത് കൈരളിയാണ്, അഞ്ച് എട്ടാമത്തേത് മീഡിയ വണ്ണാണ് ഈ മേഖലയിൽ നിൽക്കുന്നത്. ബാക്കിയുള്ളവരുടെയൊക്കെ റേറ്റിംഗ് വളരെ ചുരുക്കമാണ്. പക്ഷേ ഏഷ്യാനെറ്റ് എങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ചുകൂടി വൈബ്രൻ്റായും കുറച്ചുകൂടി ചടുലമായും ഒക്കെയുള്ള അവതരണത്തിൽ വ്യത്യാസം വരുത്തണം. അവരുടെ പോളിസികളിലും നിലപാടുകളിലും വ്യത്യാസം വരുത്തരുത്. കാരണം ഏറ്റവും നിഷ്പക്ഷമായി കേരളത്തിന് ഇപ്പോഴും വിശ്വസിക്കാവുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റാണ്. പക്ഷെ കുറച്ചുകൂടി ഒരു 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 കെട്ടിലും മട്ടിലും അതുപോലെ തന്നെ സ്റ്റുഡിയോകളുടെ കാര്യത്തിലും ഒരു സെറ്റിങ്സിൻ്റെ കാര്യത്തിലും ബാക്ക്ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതിൽ കുറേയൊക്കെ വ്യത്യാസങ്ങൾ ഇപ്പോൾ ഏഷ്യാനെറ്റ് വരുത്തിയിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഏഷ്യാനെറ്റ് കേരള ഓളിൽ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഡ്വർടൈസേഴ്സൊക്കെ നോക്കുന്നൊരു കാര്യം, അവിടെ എപ്പോഴും ഏഷ്യാനെറ്റ് മുമ്പിൽ തന്നെയായിരുന്നു. ആ മുമ്പിൽ തന്നെ ആയിരുന്നതിന് ഇതുവരെ കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ഇത്തവണ അവർക്ക് എല്ലാ ചാനലുകൾക്കും തന്നെ കുറവുണ്ടായിട്ടുണ്ട്. ആ കുറവുണ്ടായപ്പോൾ eight point two eight point കുറഞ്ഞുകൊണ്ട് എട്ട് പോയിൻറ്റ് രണ്ട് എട്ട് പോയിന്റുകൾ കുറഞ്ഞുകൊണ്ട് നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് പോയിന്റിലേക്കാണ് നമ്മുടെ ഏറ്റവും male twenty two plus A B C എന്ന് പറയുന്ന അഡ്വർടൈസേഴ്സ് ഒക്കെ നോക്കുന്ന മേഖലയിൽ ഏഷ്യാനെറ്റ് മുമ്പിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനേക്കാൾ ഇരുപത് പോയിന്റുകൾ കുറവാണ് യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനൽ, നൂറ്റി പതിനേഴ് പോയിൻറ്റ് അഞ്ച് ഒൻപതാണ്. പക്ഷേ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിൽ റേറ്റിംഗ് ആണത്. അതിൽ നാല് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് നാല് പോയിൻറ്റ് അഞ്ച് ഒൻപതോളം വരുന്ന പോയിന്റുകൾ കൂടുകയാണ് റിപ്പോർട്ടർ ചാനൽ ചെയ്തേക്കുന്നത്. അതായത് ബാക്കി ആ എല്ലാവർക്കും തന്നെ ഇത് കുറയുമ്പോൾ ആകെ കൂടിയേക്കുന്നത് രണ്ടേ രണ്ട് ചാനലുകൾക്കാണ്. ഒന്ന് റിപ്പോർട്ടറിനും പിന്നൊന്ന് കൈരളിക്കും മാത്രമാണ് കൂടിയിട്ടുള്ളത്. കൈരളിക്ക് കൂടിയിലേക്ക് നമുക്ക് വരാം, വളരെ ചെറിയ കൂടുതലാണ്. മൂന്നാമത്തേത് കൂടിയ ട്വൻറ്റി ഫോർ ന്യൂസിന് കഴിഞ്ഞ തവണത്തേനേക്കാളും ഒമ്പത് പോയിൻറ്റ് ഒൻപത് മൂന്ന് പോയിന്റുകൾ ഇടിഞ്ഞുകൊണ്ട് നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് എട്ട് നാലിലെത്തി നിൽക്കുകയാണ്. പിന്നെ അടുത്ത അത് മനോരമ തന്നെയാണ്. മനോരമയ്ക്കും ഇടിവുണ്ടായിട്ട് അറുപത്തേഴ് പോയിന്റുകളിലേക്കാണ് അവരെത്തിയേക്കുന്നത്. രണ്ടാമത്തെ മാതൃഭൂമിയാണ്, അൻപത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം നാല് പോയിന്റിലേക്കാണ്. കൈരളി ടി വി ഏഴാമത്തേതായിട്ടാണ്. ആ ഏഴാമത്തേതായി കൈരളി ടി വി നിൽക്കുമ്പോൾ ജനം ടി വി ആറാമത്തേതുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ കൈരളി ടി വി ആണ്. കൈരളി ടി വിക്ക് പോയിന്റ് നാല് അഞ്ചിൻ്റെ ദശാംശം നാല് അഞ്ചിൻ്റെ വർധനവാണ് പോയിന്റുകളിൽ ഉണ്ടായിട്ടുള്ളത്. അഞ്ചാമത്തെ ഈ മേഖലയിൽ എട്ടാമത്തേത്, നേരത്തെ മറ്റു മേഖലയിൽ മീഡിയ വൺ ആണ്, അവിടെ ന്യൂസ് എയ്റ്റീൻ അതിനേക്കാൾ പുറകിലാണ്. പക്ഷേ ഇവിടെ ന്യൂസ് എയ്റ്റീൻ ആണ് എട്ടാമത്തേതിൽ ഈ പറയുന്ന male twenty two plus A B C എന്നുള്ളതിൽ വന്നേക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങൾ ഒരു ക്രെഡിബിലിറ്റി വലിയ പ്രശ്നമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ക്രെഡിബിലിറ്റി പ്രശ്നമായതുകൊണ്ട് തന്നെ, വിശ്വാസ്യത വലിയ പ്രശ്നമായതുകൊണ്ട് തന്നെ ട്വൻറ്റി ഫോറിനെ പറ്റി ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്ന് ഒന്ന് ശ്രീകണ്ഠൻ നായരുടെ ഒരു പ്രധാനപ്പെട്ട റോളിലാണ് അത് നിലനിന്നിരുന്നത്. അതേസമയം റിപ്പോർട്ടർ ചാനലൊന്നും അങ്ങനെയല്ല, നിരവധി അവതാരകരുടെ കൂട്ടത്തിലാണ് അത് നിന്നിരുന്നത്. പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിനും അത്തരത്തിലുള്ള ചില പരിമിതികളുണ്ട്. കാരണം വിനു വി ജോണിനെ പകലൊക്കെ കൂടി രംഗത്തിറക്കിക്കൊണ്ടാണ് അവരിത് നിലനിർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. വിനു വി ജോൺ നേരത്തെ ആണെങ്കിൽ രാത്രികളിൽ നമുക്കറിയാം ന്യൂസ് അവർ മാത്രമേ അവതരിപ്പിക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിൽ പക്ഷേ അവിടെയും ഒരു വലിയൊരു സംഘമുണ്ട്. പക്ഷേ ട്വൻറ്റി ഫോർ ന്യൂസിന് എപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ശ്രീകണ്ഠൻ നായരും ബാക്കിയുള്ള ഒരുപാട് നല്ല ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിന് ഏറ്റവും വലിയ മുഖവും ഏറ്റവും അഗ്രസീവായി നിൽക്കുന്നത് sreekandannair സാറ് മാത്രമാണ്. പക്ഷേ കഴിഞ്ഞ തവണ അവർക്ക് പറ്റിയ കുഴപ്പം, അവർ നമുക്കറിയാലോ, ഒരു ബംഗാളി നടി നമ്മുടെ സംവിധായകനും എന്നായിട്ടുള്ള സർവോപരി സഖാവുമായിട്ടുള്ള രഞ്ജിത്തിനെതിരെ ഒരു അഭിമുഖം കൊടുത്തിരുന്നു. ആ രഞ്ജിത്തിനെതിരെ അഭിമുഖം കൊടുത്തപ്പോൾ രഞ്ജിത്ത് അത് ഇവർ കൃത്യമായി നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസ് ഒരു ചെറിയ തരികിട കാണിച്ചു. അതിനകത്ത് ആ തരികിട കാണിച്ചത് രഞ്ജിത്തിൻ്റെ പേരും അതുപോലെ സിനിമയുടെ പേരും ഒക്കെ കട്ട് ചെയ്തിട്ടാണ് ഇവർ അത് സംപ്രേഷണം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് asianetnews ഈ പറയുന്ന നടിക്ക് നടിയോട് ബന്ധപ്പെടുകയും ഇൻ്റർവ്യൂ തരാമോ എന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ അവർ ആദ്യം വെച്ച കണ്ടീഷൻ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സംവിധായകൻ്റെ പേര് നിങ്ങൾ പുറത്തുവിടണം, അതുപോലെ തന്നെ സിനിമയുടെ പേരും പുറത്തുവിടണം, കാരണം അദ്ദേഹം ആരാണെന്ന് ജനം അറിയണം എന്നുള്ളൊരു ഡിമാൻഡ് അവർ വെച്ചു. asianetnews പറഞ്ഞു ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ പുറത്തേക്ക് വിടാം, ആ സിറ്റീസ് അത് ഞങ്ങൾ സംപ്രേഷണം ചെയ്യും നിങ്ങൾ പറയുന്നത് പോലെ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ sreekandannair അതിൽ ചെറിയൊരു അഭ്യാസം കാണിച്ചതുകൊണ്ടാണ് ഒരു വിശ്വാസതക്ക് മങ്ങലായിട്ടുണ്ടായത്. അത് തീർച്ചയായിട്ടും ഈ റേറ്റിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു mail twenty two plus A B സിയിൽ റിപ്പോർട്ടറും അതുപോലെ ട്വൻറ്റി ഫോറും തമ്മിൽ വെറും രണ്ട് പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കയറി വരാം. പക്ഷേ ഇവിടെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്. ഇപ്പോഴും ജനത്തിന് വളരെയധികം വിശ്വസിക്കാവുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത്, കുറേ കൂടി നിഷ്പക്ഷമായി അവതരണം നടത്തുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് തന്നെയാണ്. പിന്നെ നമുക്കറിയാലോ റിപ്പോർട്ടർ ചാനൽ അതിൻ്റെ ഇപ്പോൾ മിക്കവാറും അടുത്ത ആഴ്ചയിലായിരിക്കും വരുന്നത് എന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊണ്ടുവരികയും അത് തകർന്നു പോകുകയൊക്കെ ചെയ്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ആ തകർന്നു പോയത് കൊണ്ട് തന്നെ നമ്മൾ പിന്നീട് ഇത് ഇപ്പം അടുത്ത ആഴ്ചയിൽ മിക്കവാറും അത് റിപ്പോർട്ടർ ചാനലിനെയും അഫക്റ്റ് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങൾക്കും അതുപോലെ മറ്റേ ചടുലമായിട്ടുള്ള അവതരണ രീതികൾക്കൊക്കെ പ്രാധാന്യമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. മറ്റേ നമ്മുടെ വലിയ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോകൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ വലിയ പ്രാധാന്യം നിങ്ങളുടെ നിഷ്പക്ഷതക്കും നിങ്ങൾ അവതരിപ്പിക്കുന്ന വാർത്തകളുടെ സത്യസന്ധതക്കും ഉണ്ടെന്ന് വിചാരിക്കുന്നു. അല്ലാത്തതെല്ലാം നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൂടിയാണ് ഈ പറയുന്ന ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ വീഴ്ചയും അതുപോലെ റിപ്പോർട്ടർ ചാനലിൻ്റെ കുറവുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന് പോലും ഇങ്ങനെ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇങ്ങനെ തന്നെ ഇത് തുടർന്നുകൊണ്ട് പോകാൻ കഴിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, റിപ്പോർട്ടർ ചാനലിലെ മിക്കവാറും ആളുകൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാം, മറ്റുള്ളവർക്ക് അനുകരിക്കാൻ പോക കാണാൻ പോ കഴിയാതിരുന്നൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് മീറ്റ് the editors എന്ന് പറഞ്ഞ പ്രോഗ്രാമായിരുന്നു. ഇപ്പോൾ ഞാനറിയുന്ന എനിക്ക് പരിചയമുള്ള മിക്ക ആളുകളും അത് കാണാറില്ല. കാരണം അതിനകത്ത് കൂടി ആൻഡോ അഗസ്റ്റിനൊക്കെ വന്നിരുന്നിട്ട് വായിൽ തോന്നി എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. സത്യത്തിൽ എന്താണ് പറയുന്നതെന്ന് ആൻഡോ അഗസ്റ്റിന് തന്നെ അറിയാൻ പാടില്ല. കഴിഞ്ഞ ദിവസം ആൻഡോ അഗസ്റ്റിൻ പറയുന്നുണ്ടായിരുന്നു ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് എന്നൊക്കെ പറഞ്ഞ് ആർ എസ് എസിന് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടായിരുന്നു. സത്യത്തിൽ അത് കേട്ട് ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ പോലും ഞെട്ടി എന്നാണ് വിചാരിക്കുന്നത്. ഇത്ര നിഷ്കളങ്കനായ ഒരാളാണ് റിപ്പോർട്ടർ ചാനൽ നടത്തുന്നതല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്താണെങ്കിലും ശരി, ഈ പറയുന്ന വിശ്വാസ്യതയുടെ കാര്യത്തിൽ ഏഷ്യാനെറ്റ് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, പക്ഷേ ഈ ബാർക്ക് റേറ്റിങ്ങിൻ്റെ ഈ ആയിരത്തി അഞ്ഞൂറ് ബോക്സുകളെക്കാൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് റിപ്പോർട്ടർ ചാനലാണ്.
മറ്റേ യൂട്യൂബിൻ്റെയൊക്കെ വ്യൂവർഷിപ്പാണ്. ആ യൂട്യൂബിൻ്റെ വ്യൂവർഷിപ്പിൽ പലപ്പോഴും റിപ്പോർട്ടർ ചാനലാണ് മുമ്പിലുള്ളത് എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതുതായി വരുന്ന വാർത്ത കേൾക്കുന്ന ആളുകളെയും ചെറുപ്പക്കാരെയും ഒക്കെ തന്നെ ആകർഷിക്കാൻ തക്കുള്ള കെട്ടിലും മട്ടിലുമുള്ള ഒരു പുതുമകൾ കൊണ്ടുവരുന്നതിൽ റിപ്പോർട്ടർ ചാനൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് കാമ്പുള്ള വാർത്തകളും സത്യസന്ധതകളും കൂടി വേണം. അത് ഏഷ്യാനെറ്റിനാണ് കൂടുതൽ എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ കേരളത്തിൻ്റെ ചരിത്രത്തിൽ യൂട്യൂബിൽ പത്ത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് എത്തുന്ന, അതായത് ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് എത്തുന്ന ആദ്യത്തെ ചാനലായി കൂടി ഏഷ്യാനെറ്റ് മാറിയിട്ടുണ്ട്. എന്തായാലും ഒന്നാമതായി തിരിച്ചു വന്ന ഏഷ്യാനെറ്റിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. വീണ്ടും വിശ്വാസ്യതയോടുകൂടി നിഷ്പക്ഷമായി വൈകാ അതിവൈകാരികതകളില്ലാതെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയട്ടെ.